Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
കുളപ്പുള്ളി കൂനത്തറയിലെ സ്ഥിരം അപകടമേഖലയാകുന്ന പ്രദേശത്തെ അപകട സാധ്യതാ പഠനം നടത്താൻ P W D R T O വകുപ്പുകളോട് ആവശ്യപ്പെട്ട് പോലീസ് കത്ത് നൽകി. അപകടങ്ങളും മരണങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവരുടെ പരാതിയിൽ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഒറ്റപ്പാലത്തിനും കുളപ്പുള്ളിക്കുമിടയിൽ അപകടങ്ങളേറെ നടക്കുന്ന പ്രദേശമാണ് കൂനത്തറ. വളവും ഇറക്കവുമുള്ളതിനാൽ ഡ്രൈവർമാർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയാണെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വളവ് നികത്താനാവശ്യമായ നടപടിയെടുക്കണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ഹൈവേയുടെ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള പാതയായതിനാൽ വളവ് നികത്തുന്നതിന് എത്രമാത്രം സാധ്യതയുണ്ടെന്നതും പരിശോധിക്കേണ്ടതുണ്ട്. പി ഡബ്ല്യു ഡിയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും സംയുക്തമായൊരു പരിശോധനയും ഇവിടെ നടത്തും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. അതേസമയം നിരന്തരം അപകടമേഖലയായ കൂനത്തറയിൽ വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. ബസ് ഡ്രൈവർമാരോടുള്ള പ്രതിഷേധവും ഉയരുന്നുണ്ട്. V C V news, Shoranur.